നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ ഇന്ന് ഏകദേശമൊക്കെ കണ്ടെത്തും എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ ദാ കോൺഗ്രസ് സൈബർ സംഘം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു വല്ലാത്ത രീതിയിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂളായിട്ടാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇവർ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ കർണാടകയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതെന്നും ഇങ്ങനെ ന്യായീകരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കെന്നുമൊക്കെ വളരെ വിശദമായി തന്നെ പറയാം. ആദ്യം തന്നെ പോസ്റ്റ് ഇങ്ങനെയാണ്. സിദ്ധരാമയ്യ ആറാം ദിവസം ഷിരൂരിലേക്ക് വന്നിരുന്നല്ലോ. അപ്പോൾ അന്ന് അങ്ങോട്ട് വന്ന ആ ഒരു പിക്ക് എടുത്തുകൊണ്ട് ആ പിക്ക് സമൂഹ മാധ്യമങ്ങളിട്ട് കണ്ടുപഠിക്കുക സിദ്ധരാമയ്യെ, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി എവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ, ഇത് കർണാടക മോഡൽ എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആറാം ദിവസമാണ് അങ്ങോട്ട് കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എത്തുന്നത്. എന്നിട്ട് കോൺഗ്രസ്സുകാർ പോസ്റ്റ് ഇടുകയാണ്, കണ്ടില്ലേ സിദ്ധരാമയ്യ എന്ന്, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി എവിടെ കാണും, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കണ്ടു പഠിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഈ സംഗതി ഇവിടെ വല്ലതുമാണ് നടന്നിരുന്നെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തുമായിരുന്നു. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ അതൊക്കെ എത്രയോ കണ്ടിരിക്കുന്നു, എത്രയോ വിഷയങ്ങൾ കണ്ടിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അത് നമ്മൾ ഈ സമയത്തും എടുത്തു പറയേണ്ടതാണ്. കാര്യം സംസ്ഥാനം അറിഞ്ഞപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അവസാനം സമ്മർദ്ദങ്ങൾ കൂടിയപ്പോഴാണ് അവസാനം അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഷിരൂരിലെ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലം വരെ വരേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായത്. അല്ലെങ്കിൽ വരുമായിരുന്നേ ഇല്ലായിരുന്നു. വന്ന ശേഷം എന്താണ് സംഭവിച്ചത്? വന്ന ശേഷം വല്ല ഗുണമുണ്ടായോ? വന്നു എന്ന് കാണിച്ച് പടമൊക്കെ പിടിച്ച് നേരെ പോയി. എങ്ങോട്ടേക്കാണ്? നിയമസഭയിലേക്ക്. സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭയിൽ പോലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇത്തരത്തിൽ ഇവർ ഈ ന്യായീകരിച്ച് മെഴുകാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എല്ലായിടത്തുനിന്നും ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി. അർജുൻ എന്ന് പറയുന്ന ആ നമ്മുടെ ഇടയിലുള്ള നമ്മളിലൊരാളായ ഒരു മലയാളിയെ കാണാതായിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞു. 10ാമത്തെ ദിവസവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതായത് ഒരാളെ കാണാതായിട്ട് അയാളെ പുറത്തെടുക്കാൻ പോലും, അല്ലെങ്കിൽ അയാളെ ജീവനോടെ പുറത്തെടുക്കാൻ പോലും ഒരു സർക്കാർ തയ്യാറാകുന്നില്ല. അത്തരം മനുഷ്യജീവനുകളോട് തികഞ്ഞ അവഗണന കാണിക്കുന്നു എന്ന ശബ്ദങ്ങൾ ഉയരുമ്പോൾ ആരാണ് അവിടെ ഭരിക്കുന്നത്? കോൺഗ്രസ് അല്ലേ? അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ഇങ്ങനെയാകുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടുമല്ലോ. അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ മനോഭാവം ചർച്ച ചെയ്യപ്പെടുമല്ലോ. മണ്ണിനടിയിൽപ്പെട്ടതൊരു ഡ്രൈവറല്ലേ എന്ന് വരെ ചോദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. അതായത് ഒരാളെ ഒരു തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അവരുടെ മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ഒരു നാട്, ഒരു ഭരണകൂടം, ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രവുമല്ല, ഇപ്പോൾ ഇവർക്ക് വല്ലാത്ത രീതിയിൽ ഇത് മെഴുകേണ്ട ഒരു സാഹചര്യമുണ്ട്. രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കടയാണ് തുറന്നു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മൾ കണ്ടത് ക്രൂരതയുടെ, മനുഷ്യത്വം ഒരു പറ്റുമില്ലാത്ത, മനുഷ്യത്വ രഹിതമായിട്ടുള്ള ഒരു സർക്കാരിനെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത്തിരി വൈറ്റ് വാഷ് അടിക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ കണ്ട് എത്താൻ പോവുകയാണ് അർജുനെ. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടുപിടിച്ചു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള തന്ത്രപ്പാടാണ്.
മാത്രമല്ല, ഇവിടെ മറ്റൊരു സംഭവം കൂടിയുണ്ടല്ലോ. കേരളത്തെ സംബന്ധിച്ച് കർണാടക മോഡൽ എന്നൊക്കെ പറഞ്ഞാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ള വോട്ടൊക്കെ മേടിച്ചുകൊണ്ട് പോയത്. പാവം ജനങ്ങളൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ കർണാടക മോഡൽ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് ആ ദൗത്യം. അപ്പോൾ അവരെ കൊണ്ട് അവരുടെ പരമാവധി ചെയ്തുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്.
മാത്രമല്ല, കോൺഗ്രസ്സുകാർക്ക് സതീശനായിട്ടൊരു പണി ഒപ്പിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ. അതായത് കർണാടക സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് ഒറ്റക്കെട്ടിൽ 3.5 കോടി ജനങ്ങൾ ഒരുമിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഒരാൾ മാത്രം, ഈ VD Satheesan മാത്രം വളരെ വ്യത്യസ്തമായ ഒരു പ്രതികരണമാണല്ലോ രേഖപ്പെടുത്തിയത്. അതായത് കർണാടക സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് VD Satheesan പറഞ്ഞത്. ഒന്നാലോചിച്ച് നോക്കണേ, ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ ഈ ഗവൺമെൻറ് ഒപ്പം നിൽക്കണ്ട, അർജുനൊപ്പം നിൽക്കണ്ട, പ്രതിപക്ഷ നേതാവ് കർണാടക സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടല്ലോ. ആ സമയത്ത് അങ്ങോട്ട് മുഖ്യമന്ത്രി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തിന് അവിടുത്തെ ഒരു മന്ത്രി MLA പോലും ഷിരൂരിലേക്ക് പോകാത്ത സാഹചര്യത്തിലാണ് ഈ VD Satheesan ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകിയത്. ഇതൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വരാൻ പോകുന്ന ഇലക്ഷൻ, ഇനിയിപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും ഇനി നിയമസഭാ ഇലക്ഷനും ഒക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിലൊക്കെ ജനങ്ങൾ ഇത് വിലയിരുത്തുമെന്ന നല്ല ഭയപ്പാട് കോൺഗ്രസ് സൈബർ ടീമിനുണ്ട്. ആമയിഴഞ്ചാന്തോട്ടിൽ ദുരന്തം നടക്കുന്ന സമയത്ത് കൊച്ചിയിൽ വാർത്താ സമ്മേളനം നടത്തി പ്രതിപക്ഷ നേതാവ് ദുരന്തത്തിൽ മുതലെടുപ്പ് രാഷ്ട്രീയം കളിച്ച ആ കളി അത് ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോഴേ സതീശനെ മലയാളികൾ നോട്ടമിട്ടിരിക്കുകയാണ്. സതീശന്റെ മൊത്തത്തിലുള്ള ഒരു ഇമേജ് പൊളിഞ്ഞിട്ടുണ്ട് എന്ന് ഈ സൈബർ ടീമിന് മനസ്സിലായിട്ടുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ സതീശൻ ദാ ഇങ്ങനൊരു കാര്യം കൂടി അടിച്ചപ്പോൾ ദുരന്ത മുഖത്തെ വലിയ ദുരന്തമാണ് സതീശനെന്ന് മലയാളികൾ വിലയിരുത്തുന്നു എന്ന കാര്യം മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സതീശനെ ഒന്ന് വൈറ്റ് വാഷ് അടിച്ചൊന്ന് വെളുപ്പിച്ചെടുക്കണം. പ്രതിപക്ഷ നേതാവാണല്ലോ. കഴിഞ്ഞ ദിവസം സതീശൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കർണാടക സർക്കാരിനെ ന്യായീകരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങലുമായി രംഗത്ത് വന്നിരുന്നു.
ഞാൻ കർണാടക സർക്കാരിനൊന്നും ന്യായീകരിച്ചില്ല.
എന്നിട്ട് വലിയ വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ VD Satheesan തന്നെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇങ്ങനെയൊക്കെ മാറ്റി പറയാൻ VD സതീശന് മാത്രമേ പറ്റൂ. എന്തായാലും അവസാനം അദ്ദേഹം പറഞ്ഞ ആ ക്ലിപ്പുമൊക്കെ പല സൈബർ ഇടങ്ങളിലൊക്കെ കാണാനിടയായി. ഇനി അർജുനെ ഇങ്ങനെ പൊക്കിയെടുക്കുന്നതിന് ഫുൾ ക്രെഡിറ്റ് അത് കർണാടക സർക്കാരിനാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. നമുക്കറിയാമല്ലോ, കർണാടക പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചിട്ട് കർണാടക സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ തന്നെ ആളുകളെ പോലും ഇവർ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ തിരയാനോ ഒന്നും കൂട്ടാക്കുന്നില്ല. അർജുനെ ഇപ്പോൾ തിരയാനുള്ള ആവശ്യങ്ങൾ മലയാളിയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് അവിടെ ഇത്തരത്തിലുള്ള തിരച്ചിലുകളിലേക്ക് നീങ്ങിയത്. ഒരു ഭാഗത്ത് അർജുന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് മലയാളികളുടെ അർജുനെ കണ്ടെത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പതിന്മടങ്ങായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കണ്ടല്ലോ, അതായത് അവിടെ കാണാതായിരിക്കുന്ന ശരവണൻ്റെ ഫാമിലി, അതായത് ഞങ്ങളുടെ ശരവണന് വേണ്ടി കൂടി നിങ്ങൾ ശബ്ദമുയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയാളികളോട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച് ഇവർ എന്തെങ്കിലുമൊക്കെ ഈ ദുരന്തങ്ങളുണ്ടായാൽ എന്തെങ്കിലും ധനസഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അത് കുഴിച്ചു മൂടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അല്ല മനുഷ്യത്വത്തിന് അല്ലെങ്കിൽ മനുഷ്യജീവന് ഇവർ വില കൊടുക്കുന്നില്ല. അങ്ങനൊരു സർക്കാരൊക്കെ അധികാരത്തിൽ വന്ന വലിയ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ സംസ്ഥാനത്ത് ഉണ്ടാവാൻ പോകുന്ന വലിയ ഡാമേജ് എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് സൈബർ കോൺഗ്രസ് ടീംസ് മനസ്സിലാക്കുന്നു. കാരണം നമുക്കിവിടെ പറയാം, ഈ പ്രളയവും അതുപോലെ തന്നെ പല പല രീതിയിലുള്ള ദുരന്തങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ സർക്കാർ വലിയ രീതിയിൽ അതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ മരണത്തിന് മുമ്പിലേക്ക് മനുഷ്യരെ എറിഞ്ഞു കൊടുക്കുന്നൊരു കാഴ്ചയൊന്നും കാണാനില്ല. മറിച്ച് മരണത്തിൽ നിന്ന് മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ LDF സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുള്ളത്. ആ അവസരങ്ങളിൽ പോലും ഈ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും ഒരു രീതിയിലുള്ള സഹകരണം ഈ വിഷയങ്ങളിലൊന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വല്ലതും നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ മറ്റൊരു കർണാടകയായി മാറുമോ എന്നൊരു ചോദ്യം പോലും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ശബ്ദങ്ങൾ ഇല്ലാതാക്കാനും ഈ പറയുന്നതുപോലെ ഞങ്ങൾ അങ്ങനെയൊന്നുമുള്ള ആളുകളല്ല എന്ന് വരുത്തി തീർക്കാനും ഒക്കെയുള്ളൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ക്യാപ്സ്യൂളാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് സൈബർ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനും സംഘവുമൊക്കെ ആദ്യം തന്നെ ഒന്ന് പരിശ്രമം നടത്തിയിരുന്നെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അവരെ കൊണ്ടുവരാമായിരുന്നു. കാരണം അവരുടെ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ ചെന്ന് സമ്മർദ്ദം ചെലുത്തി ആ നടന്നിരിക്കുന്ന ദുരന്ത മുഖത്തേക്ക് സിദ്ധരാമയ്യ അടക്കം കൂട്ടിക്കൊണ്ടുപോയിട്ട് രക്ഷാപ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. അതായത് ഞങ്ങൾ ഫോണിൽ വിളിച്ചു, പറഞ്ഞിരുന്നു, കേട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകുന്ന കാഴ്ചയാണല്ലോ നമ്മൾ പലപ്പോഴും കണ്ടത്. അപ്പോൾ വലിയ രീതിയിലുള്ള കോൺഗ്രസിൻ്റെ ഒരു അനാസ്ഥ ഉണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരൊക്കെ ഈ വിഷയത്തിൽ ഒരു അലംഭാവം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയധികം ദിവസങ്ങൾ നീങ്ങിപ്പോകാൻ കാരണമെന്ന് നമുക്കറിയാം. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം രാഷ്ട്രീയം തന്നെയാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരൊക്കെ ആ യുദ്ധമുഖത്തേക്ക് പോകുമായിരുന്നു. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ അവിടെ DYFI ഉണ്ട്. അതുപോലെ തന്നെ പല നമ്മളുടെ ഇടത് യുവജന സംഘടനകളുടെ ഒക്കെ ഒരുപാട് പ്രതിനിധികൾ അവിടെ നിലവിലുണ്ട് ഇപ്പോൾ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, നമുക്കറിയാം യൂത്ത് കോൺഗ്രസ് ഉണ്ട്, അങ്ങനെ പല എന്താ പറയുക യുവജന സംഘടനകളൊക്കെ ഇവിടെ നിലവിലുണ്ടായിട്ടും ഇത്തരം യുദ്ധമുഖങ്ങളിൽ നമുക്ക് DYFIനെയും അല്ലെങ്കിൽ SFI പോലുള്ള സംഘടനകളെയൊക്കെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ എന്താ പറയുക രാഷ്ട്രീയം പോലും നോക്കാതെ ഇറങ്ങിത്തിരിക്കാൻ കഴിയുന്നത് ഇവർക്ക് മാത്രമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയരാകുന്നതും ഇവർ തന്നെയാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നന്മകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അവരെ ഇങ്ങനെ ജയിപ്പിച്ച് ജയിപ്പിച്ച് വിടുമല്ലോ. അപ്പോൾ അവരുടെ ആ മുഖം കെടുത്തണം, ആ ഒരു നിറം കെടുത്തണം. അതുകൊണ്ട് ഇവർക്കെതിരെ നിരവധി രീതിയിലുള്ള പല വിമർശനങ്ങളും പല ഘട്ടങ്ങളിലും മാധ്യമങ്ങളിലൂടെയും അല്ലാതെയൊക്കെ ഇവർ ഉയർത്താറുണ്ടെങ്കിലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയൊക്കെ പുറത്ത് വരാറുമുണ്ട്. എന്തായാലും ഈ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനത കാണുകയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലെ നേതാക്കളുടെ ദുരന്ത സമയങ്ങളിലെ സമീപനം, ഇടപെടലുകൾ അതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ നമുക്കറിയാം, ജോയിയെ കാണാതായപ്പോൾ പോലും ശശി തരൂർ എന്ന് പറയുന്ന MP അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്ന സത്യം നമുക്കറിയാം. പ്രതിപക്ഷ നേതാവ് VD സതീശനും അങ്ങോട്ടൊന്ന് കാലെടുത്ത് പോലും വെച്ചില്ല എന്ന സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കണക്കിന് കോൺഗ്രസിന്റെ സൈബർ ടീമുകൾ ഇങ്ങനെ ഈ വിഷയത്തെ ന്യായീകരിച്ച് ഫേസ്ബുക്കിൽ ഇടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങളുടെ അകത്ത് കിടക്കുന്ന നല്ല കനത്തിലുള്ള ഏത് മറ്റേ കൊടിയ വിഷം അത് ജനങ്ങൾക്കൊന്നുകൂടി കാണിച്ചു തരാനും ദുരന്തമുഖത്തെ നിങ്ങളുടെ മുതലെടുപ്പ് രാഷ്ട്രീയം ഒന്നുകൂടി ജനങ്ങൾക്ക് വിലയിരുത്താനും ഒക്കെ ഇത് ഒരുപാട് സഹായകമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.